ആദ്യം തന്നെ നമുക്ക് ചായ വെക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ. ഓക്കെ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Rashi bashi YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. Good morning. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഫസ്റ്റ് എന്ത് വേണം? ചായ വേണം അല്ലേ? അപ്പോൾ ചായ വെക്കണ്ട കേട്ടോ. അപ്പുറത്ത് കട്ടൻ ചായ വെക്കണ്ട് മോനിക്ക്, ഇപ്പുറത്ത് ഞങ്ങൾക്ക് ഉള്ള ചായയും. അപ്പോൾ പഞ്ചസാര അധികം ഇട്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ, കുറേ എടുത്തിട്ടാണ് ഇങ്ങനെ വീശി വീശിയിടുന്നത്. അപ്പോൾ ഞാൻ അധികം മധുരം ഉണ്ടാവില്ല, എൻ്റെ ഞാൻ വെക്കണ ചായയിൽ അധികം മധുരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചായ തിളക്കുമ്പോൾ അരിയും കൂടെ ഇടാം.
നല്ല റേഷൻ കടയത്തെ മട്ടരിയാണ് കേട്ടോ.
റേഷൻ കടയിൽ നിന്ന് കിട്ടണ മട്ടരീൻ്റെ ചോറാണ് കേട്ടോ നമ്മൾ വെക്കണത്. അപ്പോൾ അപ്പോൾ ചായ കട്ടൻ ചായ തിളച്ചിട്ടുണ്ട്, അത് ഓഫാക്കി വെക്കട്ടെ. പിന്നെ നമ്മുടെ ചായ ഞാൻ കമ്മിയാക്കി വെച്ചിട്ട് മെല്ലെ ആവണുള്ളൂ. അവ അത് ഇപ്പുറത്തേക്ക് വെച്ചിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം, കുക്കറിൽ ഞാൻ അരിയൊക്കെ കഴുകി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ചോറ് വെക്കാം. അപ്പോൾ അതവിടെ വേഗം വെക്കാം. നമ്മൾ പുട്ട് ഉണ്ടാക്കിയത് കണ്ടില്ല അല്ലേ? അതെന്താണെന്ന് വെച്ചാൽ അവൾ എന്താ മദ്രസ വിട്ട് വന്നിട്ട് അതിൽ എന്തോ എഴുതാ എഴുതിയെടുക്കാണ്ട് വേണ്ടിയിട്ട് ഫോൺ കൊണ്ടുപോയിട്ടോ, അതുകൊണ്ടാണ്.
ഇപ്പോൾ നമ്മൾ വഴുതന പൊരിക്കാനുള്ളത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പുട്ടും ഞാൻ അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇതൊന്ന് കട്ട് ചെയ്യണം.
അപ്പോൾ വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്ത് മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ കയ്പ്പക്ക നമുക്ക് ഉച്ചക്കുള്ള ഉപ്പേരിക്കാണ് കേട്ടോ, അത് അവൾ കൊണ്ടുപോകുമൊന്നുമില്ല. എന്നാൽ നമുക്ക് അത് ഇപ്പം തന്നെ വെച്ചാൽ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ ഒരു കയ്പ്പക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ പൊരിച്ചിട്ടാണ് നമ്മൾ എന്താ റിയാക്ക് ചോറ് കൊണ്ടുപോകാനാക്കണത്. നമ്മുടെ വഴുതനങ്ങ പൊരിക്കൽ കഴിഞ്ഞ് കഴിയാനായിട്ടോ. ഞങ്ങൾ എന്താണ് എടുക്കണ എടുക്കണ പാത്രങ്ങൾ അപ്പോഴേക്ക് അപ്പോഴേ കഴുകി വെക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ എക്സ്ട്രാ പാത്രങ്ങൾ കഴുകാനൊന്നും ഉണ്ടാവില്ല. എന്താ കുക്കറിലവിടെ ചോറ് വിസിൽ വന്നിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്പ്പക്ക ഉപ്പേരിയും കൂടെ ആക്കിയാൽ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ ഒന്ന് അടിച്ച് തുടക്കിയേ വേണ്ടുള്ളൂ. ഇന്നിപ്പോൾ തിരുമ്പാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല. അപ്പോൾ നമുക്ക് ഇതൂടെ പൊരിച്ച് റിയാക്ക് ചോറും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കാം. റിയ എന്താണ് ഫോണ് വേണം പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് പൊരിച്ചെടുക്കുന്നത് നല്ല കുറച്ചും കൂടെ ഉള്ളത് ബാക്കി വെക്കുന്നത്.
ഞാൻ ഇട അവൾ എഴുതുന്നതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് കുറച്ചുകൂടെ വീഡിയോ എടുക്കട്ടെ എന്ന് എടുത്തതാണ്.
ഇത് നമുക്ക് കയ്യോളം
അപ്പോൾ നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിരിക്കണു. ഇനി ചോറ് ഊറ്റി വെക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ.
കയ്പ്പൊക്കെ ഇത്രയായിരുന്നു കേട്ടോ. ബാക്കിയും കൂടെ വെക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ ചോറും കറിയൊക്കെ ആക്കി എല്ലാം റെഡിയാക്കി റിയാക്ക് കഴിക്കാൻ കൊടുത്തു, റിയാക്ക് കൊണ്ടുപോകാനാക്കി കൊടുത്തു. അങ്ങനെ റിയ പോയി. റിയ എഴുതുക കാരണം നമ്മുടെ വീഡിയോസൊന്നും കിട്ടാതിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ചായയൊക്കെ കുടിച്ച് റെസ്റ്റ്.